കസ്തൂരി മഞ്ഞളൊന്ന് ഇതേ കസ്തൂരി മഞ്ഞളാണേ, കസ്തൂരി മഞ്ഞളിൻ്റെ മരം ഇത് കണ്ടോ. മുമ്പൊക്കെ വേറെ ഒരു മഞ്ഞ കളറാണ് ആ കസ്തൂരി മഞ്ഞൾ നമ്മൾ തോണ്ടിയെടുക്കുമ്പോൾ അതിന് മഞ്ഞ കളറായിരുന്നു കേട്ടാ. അതിൽ ഈ ഇലയുടെ സെൻറ്ററിൽ വേറൊരു കളറും കൂടെ ഉള്ളതാണ്. ഇതിപ്പോൾ കസ്തൂരി മഞ്ഞളിൻ്റെ ഇത് നമ്മൾ നോക്കുമ്പോൾ കണ്ടോ, ഇത് കണ്ടോ, ഇത് ഇതാ ഇതാണ്. ഇത് ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് തോണ്ടിയെടുത്തപ്പോൾ ദാ ഈ കളറാണ്. നമ്മൾ മുമ്പൊക്കെ പറയും കാട്ടിഞ്ചി പോലെയൊക്കെ ഇരിക്കുമെന്ന് കേട്ടാ. ഈ കാട്ടിഞ്ചി പോലെ തോന്നുന്ന പോലെയാണ്. നല്ല ഒരു മണമുണ്ട് കേട്ടോ. നമ്മൾ അങ്ങാടിക്കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഒരു കസ്തൂരി മഞ്ഞളില്ലേ, അതേ സ്മെല്ലുണ്ട്. നമ്മൾ കസ്തൂരി മഞ്ഞൾ കണ്ടോ, ഇതാണ്. ഇത് നല്ല മണമാണ് കേട്ടോ. ഇത് ഞാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഇതാണ്. ഇത് ഞാൻ തൊലി കളഞ്ഞിട്ട് ഇങ്ങനെ ചെത്തി ചെറിയ ചെറിയ പീസാക്കി നമുക്കൊന്ന് ഉണക്കിയെടുക്കാം കേട്ടോ. യൂട്യൂബിൽ നോക്കുമ്പോൾ നമുക്കിതിനെക്കുറിച്ചുള്ള കൂടുതൽ അറി കസ്തൂരി മഞ്ഞളിനെ കുറിച്ചൊക്കെ അറിയാൻ പറ്റും കേട്ടോ. ഞാൻ സാധാരണ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് മഞ്ഞ കളറാണ് കസ്തൂരി മഞ്ഞളെന്നുള്ള അറിവായിരുന്നു എനിക്കുള്ളത്. പിന്നെയാ ഇത് പറഞ്ഞത് ഇത് കസ്തൂരി മഞ്ഞളാണ്. ഇത് ഞാൻ കളർ വ്യത്യാസം വന്നതെന്ന് വെച്ചാൽ കുറച്ച് നേരമായി ഇതിങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് വെച്ചത് കേട്ടോ. അല്ലാതെ ചെത്തി കഴിഞ്ഞിട്ട് ഇങ്ങനെയാണ്. നമ്മൾ തൊലിയൊക്കെ ചെത്തി നമുക്കിതിട്ട് വെയിലത്തിട്ടിട്ടൊന്ന് നോക്കാം. നല്ല മണമാണ് കേട്ടോ, ഇത് നല്ലൊരു മണം. ഇത് ഞാൻ പറയുന്നത് ഈ കസ്തൂരി മഞ്ഞളിനെ കുറിച്ച് ചിലപ്പോൾ നമ്മൾ വിചാരിക്കും ഇത് കാട്ടിഞ്ചിയാണോ, ഇത് നമുക്ക് തന്നെ ഒരു ഡൗട്ടാണ്. അപ്പം നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി, നമുക്കറിയാൻ പറ്റും. ഇത് കാട്ടിഞ്ചി ഇതുപോലെ ഉണ്ട്, അതിന് വേറൊരു സ്മെല്ലാണ്, ഇഞ്ചിയുടെ വേറൊരു സ്മെല്ലാണ്. ഇത് കിട്ടുന്നവർ നമ്മളൊന്ന് നോക്കുക, ഇത് കാട്ടിഞ്ചിയല്ല, ഇത് ഇതാണ് കസ്തൂരി മഞ്ഞൾ, ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ ഇങ്ങനെയെന്നാണ് പറയുന്നത്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് പരിചയപ്പെടുത്തി. ഇതിനകത്ത് കുറേ വേരുണ്ടായിരുന്നു, വേര് ഞാനങ്ങ് പൊട്ടിച്ച് കളഞ്ഞു കേട്ടോ. വേര് കുറേ കുറേ ഇങ്ങനെ വേരുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ പൊട്ടിച്ച് കളഞ്ഞിട്ടാണ് ഇപ്പം ഇങ്ങനെ എടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പറമ്പിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കാട്ടിഞ്ചി എന്ന് പറഞ്ഞ് കളയണ്ട, അത് നിങ്ങൾക്ക് മണത്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഈ സാധാരണ ഇതാണ് കേട്ടോ പിന്നെ കസ്തൂരി മഞ്ഞൾ.